അങ്ങനെ ഫൈനലി നമ്മൾ വീണ്ടും വന്നേക്കാണ്. നമ്മുടെ RDR2-ന്റെ ഒരു പുതിയ പാട്ടാണ് മച്ചാമാരെ. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ബിയർ ഹണ്ടിങ്ങിന് പോയിരുന്നു. നമ്മുടെ ആരെ കൂടെ ഗൈസ്? ആ മച്ചാന്റെ പേര് മറന്നല്ലോ, ഒന്നും ഓർമ്മയില്ല. ഓസയുടെ കൂടെ ആയിരുന്നു നമ്മൾ ലാസ്റ്റ് ഒരു ബിയർ ഹണ്ടിങ്ങിന് പോയത്. അതായത് നമ്മൾ ഈ ഒരു ഗെയിമിൽ ഒരു ലെജൻഡറി അനിമലാണ് ഗ്രിസ്ലിസ് ബിയർ. അതിനെ പോയിട്ടാണ് നമ്മൾ ഹണ്ട് ചെയ്തത്. ഹണ്ടിങ് നടക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഓസയാണെങ്കിൽ ഓടി രക്ഷപ്പെടുകയും ചെയ്തു പേടിച്ചിട്ട്. പുള്ളിക്കാരനാണ് നമ്മളെ വിളിച്ചുകൊണ്ട് പോയത്. പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞിട്ടോ ഗൈസ്, എടാ നമ്മൾ തൊട്ടടുത്തൊരു വലിയൊരു മൗണ്ടൻ ഉണ്ട്, അതിന്റെ ബാക്കിൽ ഒരു വലിയൊരു ഗ്രീസ്ലിസ് ബിയർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അതിനെ പിടിച്ച നീ ആള് വേറെ ലെവലാവുന്നൊക്കെ പറഞ്ഞ് നമ്മളെ മൂപ്പിച്ച് കൊണ്ടുപോയിട്ട് ഗൈസ് ലാസ്റ്റ് ഗ്രിസ്ലിസ് ബിയറിനെ കണ്ടപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ പേടിച്ച് ഓടി. ഇനി ഗൈസ് നമ്മളൊരു പുതിയൊരു മിഷന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. നമുക്ക് ഏത് മിഷനും വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം മോർണിംഗ് ആണ്, പുലർച്ചെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. ഉറങ്ങി എണീച്ചിട്ട് ഗൈസ് ഇത് ഓരോരുത്തർ പല്ല് തേക്കാനും കുളിക്കാനൊക്കെ പോക്ക് തുടങ്ങി ഞാൻ തോന്നുന്നത്. ഇവിടെ രണ്ട് ടീം കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. നമുക്ക് അവിടെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ, അവരിപ്പോൾ എണീറ്റില്ല കേട്ടോ. പുലർച്ചെ ആയി വരുന്ന 7 3 4 പേര് നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓഡിസ്കൂൾസ് ടീമുമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടി കൂടാറുള്ളതാണ്. അപ്പൊ അവരിൽ നിന്ന് കിട്ടിയ ഒരുത്തിനാണ് ഇപ്പൊ നമ്മൾ പൊക്കിക്കൊണ്ട് വന്നേക്കണത്. ഈ കേരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളെ നമ്മളാണ് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നത്. പുള്ളിക്കാരനെ ഇപ്പൊ നമ്മളിവിടെ കെട്ടിട്ടേക്കാണ്. ഫുഡ് കൊടുക്കും. ഒന്നിനും രണ്ടിനൊക്കെ പോകാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ സാധിച്ച് കഴിഞ്ഞാൽ ഗൈസ് അവരെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കെട്ടിയിടും. എന്താ മോളെ സുഖമല്ലേ? നമ്മളെ ഗ്രൂപ്പിലെ മെയിനായിട്ട് മോള് ഇവിടെ ഇല്ലാതെ ഗൈസ് ഒരു കളിയില്ല. ഇത് ഒരുത്തനാണെങ്കിൽ അടിച്ച് പൂസായിട്ട് അവിടെ അടിയിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മിസ്റ്റർ പിയേഴ്സൺ തോന്നുന്നു. നമ്മളെ കുക്കാണോ ഗൈസ്? അല്ല, ഇത് മിസ്റ്റർ പിയേഴ്സൺ അല്ലേ ഗൈസ്? ഇവനെ എപ്പോഴും ബ്രാൻഡ് അതേപോലെ തന്നെ വിസ്കി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. കേരന്റെ പ്രശ്നം എന്താ ഗൈസ്? നമുക്കൊന്ന് സോൾവ് ചെയ്ത് നോക്കാം. എന്താ കേരന്റെ പ്രശ്നം? സ്പീക്ക്, പറയ്.
Don't cry, boy. Speak.
അറിയല്ലേ?
Gang.
ആ, അതായത് അവന്റെ ഗ്യാങ്ങിനെ കുറിച്ചിട്ടാണോ ഗൈസ് നമ്മൾ ചോദിക്കുന്നത്. എന്താ പ്രശ്നോ Boy?
Boy. Whoa, hold your horses there. It seems the cat has got our friend here's tongue.
ഓസ വന്നിട്ട് ഗൈസ്, ഇനി ഓസ വന്നിട്ടുണ്ട്. ഇനി ഓസയും നമ്മളും കൂടി ഒരു ചെറിയ ഡീലിലേക്ക് പോവാണ്.
I was thinking Mr. Williamson could have a word.
I told you, mister. I told all of you. I don't know nothing, okay? They ain't no friends of mine.
ഇവർക്കൊന്നും അറിയില്ലെന്നൊക്കെ പറയുന്ന കള്ള നമുക്ക്.
I just been riding with them for a while.
ഇവന്റെ ഗ്യാങ് സീനാണ്.
You see, we heard that part, so how about you tell the truth? Dutch.
ആ പറടാ.
Hurt him so the next time he opens his mouth, it is to tell us what is going on.
ആ ആ
Ah, who am I kidding? One O'Driscoll boys couldn't open his mouth, but he'd tell a lie.
guys, O'Driscoll's gang ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്.
Screw it.
അവന്മാരെ പൊക്കാനാണ് പോകുന്നത്.
Let's just have some fun.
പക്ഷെ ഇവനോട് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ലെന്നേ.
Geld here.
ആ Okay
Yeah!
What's he doing? Where's he going?
Oh, don't worry.
Guys, ഇവനെ കൊല്ലാൻ പോണോ?
Only balls, boy.
അവനവിടെ സൂനമണി മുറിച്ച് കളയാൻ പോകുന്നു.
Boys.
ഈ അളിയ സൂനമണി മുറിച്ച് കളയാൻ പോണ്.
You know, in Imperial Rome, eunuchs was among the happiest and most loyal of courtiers.
യോ, നല്ല ചൂടുള്ള സാധനം എടുത്തു വന്നേക്കണേ.
No, you're kidding me, right?
അത് വെച്ച് Cut ചെയ്യോ?
You sick bastard!
എടാ ഇവൻ ഭ്രാന്തനാട്ടോ ഗൈസ്.
Oh, what do you want from me?
cut ചെയ്ത് സൂനമണി മുറിച്ചാ.
Well, you are gonna talk. The only question is Or after we got these little fellas off?
അയ്യോ മുറിച്ചില്ല, വേണം പേടിപ്പിക്കട്ടോ, പേടിപ്പിക്കാണ് Guys.
Okay, listen.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
I know where O'Driscoll's holed up, and you're right.
ആ okay okay okay
He don't like you any more than you like him. He's at 6 Point Cabin.
6 Point cabin. ആ പറയ് ബാക്കി പരിപാടി.
I'll take you there. Serious. I don't like him.
serious.
I mean, I like him even less than I like you.
ആ Guys, ഇവർക്കാണെങ്കിൽ അവരെ വലിയ ഇഷ്ടമൊന്നുമല്ല അത്ര ഈ ഓഡ്രിസ്കോൾസ് ഗാങ്സ്.
None taken. Okay then, partner.
ഇവർ ഓൾറെഡി ഓഡ്രിസ്കോൾസ് ഗ്യാങ്ങിൽ ഒരു ഒരുത്തനാണ്.
Why don't you take a few of us up there right now?
പക്ഷെ ഇവർക്കാണെങ്കിൽ ഓഡ്രിസ്കോൾസിന് ഇഷ്ടമല്ല.
I got this, Dutch.
പക്ഷെ ഗൈസ് എന്തോ ഒരു ഇപ്പോൾ ഒരു അടി പൊട്ടിക്കാനാണ് നമ്മൾ പോകുന്നത്.
Should be fun. All right, come on, let's go.
ഇവനായിട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് ബാക്കി പരിപാടി. ഇവൻ വഴി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോണെ ബില്ല് എല്ലാവരും പോരേണ്ടി. ജോൺ ആരെന്നറിയാലോ, ജോൺ Marston.
Take this little rat. You sure look like one, and smell like...
finally നമ്മൾ ഓഡ്രിസ്കോൾസുമായിട്ടാണ് നമ്മളൊരു മാരക വെടിവെപ്പിനാണ് പോകുന്നത് Guys.
God damn.
എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ മിക്കവാറും വലിയ Fight
Smell like one, too.
I smell like horse shit.
നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
That's right.
ഇവൻ നമുക്ക് വഴി കാണിച്ചു തരും, നമുക്ക് പോയി നോക്കാം.
Boy, are you hot.
അവിടെ അവന്മാർ സീനാണ്, അവന്മാരെ കൂടെ എത്ര ആൾക്കാരുണ്ടെന്ന് അറിയോ? നമ്മളാണെങ്കിൽ 4 പേരുള്ളൂ ഗ്യാങ്ങിൽ. നമ്മൾ ഡച്ചിനെയും വിളിക്കായിരുന്നു ഒരു കൂട്ടിന്.
Morgan.
ജോൺ Marston already നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ
We tied up there about as long.
You'd be smelling worse if we'd done what someone's arguing for.
പേടിക്കണ്ട. പിന്നെ നമ്മുടെ ആര് Arthur Morgan, പുള്ളി വേറെ വൈബാണ്. എടാ ഈ ഒരു മലയുടെ ഏതൊരു ഭാഗത്തത്ര നമ്മൾ
We gotta climb, boys.
You know, you all O'Driscoll.
ഓഡിസ്കോൾസ് ഒളിച്ചു നിൽക്കുന്നത്. ഈ കേരൻ പറയണ വിശ്വസിക്കാൻ പറ്റുമോ?
What did you just say?
ഇനി ഇവൻ കൊണ്ടുപോയിട്ട് ഗൈസ് നമ്മൾ വല്ല ട്രാപ്പിലും ചാടിക്കോ?
I've been watching you all these about the O'Driscolls.
എടാ ഇവന്മാരായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവന്മാരുടെ സ്റ്റോറികളൊക്കെ പലതും കേൾക്കാം.
Maybe I know more about you than you know about them, and I know all about them, so...
ഓരോരോ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അപ്പുറം വീട്ടിൽ ചെറിയൊരു കൊലപാതകം നടന്ന് അവിടുത്തെ ബ്രദറിനെ അവൻ്റെ ഏട്ടൻ കൊന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ
Tell us then. How are we like those mongrel dogs?
You're outlawed like live hard, fighting the law, nature.
കഥകൾ ഇറക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒരുത്തുണ്ടായത്രേ, അതായത് പെണ്ണുങ്ങളെ മാത്രം കൊല്ലുള്ളൂ അത്രേ. അങ്ങനെ ഒരു കഥ ഇപ്പോൾ വന്നിരുന്നു നേരത്തെ.
You're out for yourself.
എടാ ഈ പയ്യൻ്റെ കുതിര എന്ത് കിടിലൻ കുതിരയാണ്, അതിൻ്റെ രോമൊക്കെ നോക്കിയേ വേറെ ലെവൽ.
This is talking truth. But if it's what he says it is,
ഇതിന് കാലൊക്കെ കണ്ടോ? എന്താ left
Here, we go down the hill into the forest.
Okay ലെഫ്റ്റിലോട്ട് പോണ പറഞ്ഞേക്കുന്നത്.
go in quiet.
ഈ ഫോറസ്റ്റിന്റെ ഏതൊരു ഉൾഭാഗത്തായി എത്ര ഈ ഓഡ്രിസ്കോൾസ് ഗ്യാങ് ഒളിച്ച് നിൽക്കുന്നത്.
Taking them out as we find them. Try not to set things off.
അപ്പൊ ഗൈസ് ഏകദേശം നമ്മൾ തൊട്ടടുത്ത് എത്തിയേക്കാണ്. കുതിരയെ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് പോയാൽ മതി എന്നാണ് പറയുന്നത്.
Easy.
Easy. ഓ കുതിരയിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് Guys.
Follow me, all right?
Come on.
It ain't...
അവിടെ പോയിട്ടാ മോനെ നീ വല്ല ശബ്ദവും കാര്യങ്ങളും ഉണ്ടാക്കിയ അവിടെ വെച്ച് ഇറക്കുവനെ.
We ain't afraid. Remember, I'm watching you. Every...
ഗൈസ് നമ്മുടെ കയ്യിൽ തോക്കൊക്കെ ഇല്ലേ, നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മുടെ കയ്യിൽ സ്നൈപ്പർ പിടിച്ചേക്കട്ടോ.
I ain't gonna
സ്നൈപ്പർ അതാണ് ഏറ്റവും ബെറ്റർ.
you now. Come on.
ഇവിടെ ഓഡിസ്കോൾസ് ഇവൻ നോണ പറയണം ഗൈസ്.
There.
ഓ ഇത് തൊട്ട് താഴെയായിട്ട് എന്തോ ഒരു മരം വെട്ടുമില്ലാണെന്നാ തോന്നുന്നു, മരം മില്ലാണെന്ന് തോന്നുന്നു guys.
Yeah. Cabin's in the clearing there.
ആ ആ
There'll be a bunch of fellers hiding out there, too.
ആ okay.
Are these fellas armed?
Armed, drunk, wary of strangers, yep.
ആറ് കള്ളുടേമാരൊക്കെ ഉണ്ടെന്നാണ് പറയണ guys.
Colm O'Driscoll?
He'll be holed up in his cabin.
Colm Cabin
Passed out, booze blind, likely as not. Hey, over there. Someone's coming.
ആരോ വരുന്നുണ്ട് കേട്ടോ.
Who's gonna
എടാ ഇത് ഓഡ്രിസ്കോൾസിന്റെ പടകളാണല്ലോ.
want to drain it?
പക്ഷെ എന്താ ഇവന്മാര്?
I'll catch up.
ഓ എടാ ഇത് ഗാങ്സിന്റെ Securities ആണ്.
No, we ain't gonna fall for that.
അല്ലേ അവൻ മൂത്രയിക്കാൻ പോകുന്നു.
So you can tell him yourself.
അയ്യോ അള്ളി യാ യാ യാ
Yeah. If anyone's actually gonna shoot the messenger, it'd be that bitch.
അവന്റെ ശുണ്ണാമണി മുറിച്ച് കളയണാവോ.
Yes, sir. Come on, shake it off.
അടുത്തോടെ എന്താ പരിപാടി? നമുക്ക് അവന്റെ ശുണ്ണാമണി അങ്ങ് തട്ടിയാലോ? എന്താ വേണ്ടി?
One by the tree.
കുറച്ച് വെള്ളം കുടിക്കട്ടെ. മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ടൈമാണ്.
Easy.
Nice shot, correct തലക്ക്. എടാ കേരനെ പിടിക്കട്ടോ. കേരനെവിടെ ഗൈസ്? കേരൻ മുങ്ങിയോ? കേരനെ ഓ ഇതിന്റെ മുകളിൽ നിർത്തിയിട്ടുണ്ട്. ആൾക്ക് നമ്മൾ നല്ല വിശ്വാസം കിട്ടോ. കൊല്ലടാ.
Guns in the camp! Look at...
Okay guys, ഒയ്യോ ഓർഡർ സ്കൂൾസ് ഇളകി.
We caught him on the drink!
Okay okay, shoot, just miss. എടാ എത്ര പേരാ? നമ്മൾ 3 പേരും അവന്മാരൊരു 10 പേരേലും കാണട്ടോ. മാരക വെടിവെപ്പ് ഗൈസ്. എടാ എയിമിങ്ങൊന്നും രക്ഷ കേട്ടോ. ആ ഓരുത്തൻ തീർന്ന്, ഇനി ഓരുത്തനും കൂടെ ഉള്ളൂ.
You stay here, you
okay 2 പേരെ എടുത്തിട്ടുണ്ട്.
Don't run away from me!
ആ let's go let's go let's go. ഓടി ഓടി ഓടി. എടാ 2-3 പേരും കൂടെ ഉണ്ട്. ഇവന്മാരൊക്കെ എവിടെ ഒളിച്ചേക്കുന്ന ഐഡിയ ഇല്ല ഗൈസ്. ഇവന്മാർക്ക് കഴിഞ്ഞ് നമുക്ക് വെറുതെ ലൂട്ടാം. ആ മരത്തിന്റെ തൊട്ട് താഴെ നമുക്ക് താഴ്ന്നിരുന്നേക്കാം. പിന്നെ അടുത്ത വീഡിയോ ഇപ്പൊ നമ്മൾ ഇവിടെ നടത്താൻ പോണേ. ആ ഷൂട്ട്.
This is done!
ആ കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. Okay done. ഇനി ആരുണ്ട്? കൊല്ലടാ അവനെ. ഉതിർത്ത ഒരു കഷണിത്തറയും ഗൈസ്. കഷണിത്തറയുടെ ചുണ്ടാമണി പോയി തോന്നുന്നത്. ഓ let's go. അവിടെ തൊട്ട് വരുന്നുണ്ട്. ആ ഷോട്ട് ഗൈസ്. ഇവന്മാര് ഒരു 15 പേരേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇവന്മാരാണെങ്കിൽ ഓക്കെ ചത്രല്ല ചത്ത് ചത്തില്ലേ? എവിടേക്കാണ് നീ ഓടിപ്പോണേ Guys?
Leave him.
Finally നമ്മൾ ഓഡ്രിസ്കോൾസ് ഗാങ്സിനെ എല്ലാത്തിനെയും വൈപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആരുമില്ല. എടാ കേരനെ പിടിച്ചോണ്ടേ. അയാളുടെ മുങ്ങിക്കഴിഞ്ഞാൽ മോനെ പിന്നെ തെളിവുണ്ടാവൂല. എടാ പുള്ളിക്കാരവിടെ ഇറങ്ങി ഇറങ്ങി വരുന്നു കേട്ടോ. ആള് പാവാണെന്നാ തോന്നുന്നത് ഈ കേരന്. ഇനിയിപ്പോ എന്തായാലും ഇവിടെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ലൂട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി. ഇത് അവിടെ ആണെങ്കിൽ ഇതൊരു ഫുള്ള് ലൂട്ട്, എല്ലാം ലൂട്ടിനായിട്ട് മുന്നേ കഴിച്ച് നമുക്ക് എന്തെങ്കിലും ലൂട്ടേക്കാം. Return to the cabin. ഇതിൻ്റെ അകത്തൊരു ക്യാബിൻ ഉണ്ട് അത്രേ. നമുക്ക് അവിടെ എന്തെങ്കിലും പോയി നോക്കാം. ഈ ഓഡ്രിസ്കോൾസ് ഗാങ്സ് എന്തുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്? ഇത് ട്രഷറാണാവും അതോ എന്താ എനിക്കറിയത്തില്ല. എന്ത് കാര്യമായിട്ടുള്ള സാധനത്തിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെടുക്കാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കിരണാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തന്നെ. ഈ ഒരു ക്യാബിൻ്റെ അകത്ത് നമുക്ക് കയറി നോക്കാം, ഇതിൽ കിട്ടുമോ നോക്കട്ടെ. എന്താ മാൻ്റെ കൊമ്പൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചേക്കുന്നത്? തുറന്ന എടാ ഒയ്യോ നമ്മളപ്പുറം തന്നെ കൊന്നേന്ന് കഴിച്ചു. ആരോടെ വെടി വെച്ചിട്ട്? ജോണാണോ? ജോൺ
You all right?
Sure. Thank you.
guys, കേരനാട്ടോ വെടി വെച്ചിട്ടേ. അവന്മാരെ ഗ്യാങ്ങിലെ ഒരുത്തനാണ് ഈ കേരൻ. കേരൻ തന്നെ അവന്മാർ തട്ടി. അവന്റെ മൂപ്പനാണെന്ന് തോന്നുന്നു ഇതിനകത്ത് കയറി വിളിച്ചിരുന്നത്. ഈ ഓഡ്രിസ്കോൾസ് ഗ്യാങ്സിലെ main.
Come here! What? You set us up.
No, I didn't.
You did. Colm O'Driscoll ain't here!
He was here, I swear. If I were setting you up, I wouldn't have saved your life.
Arthur ഒന്നുമില്ല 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 ഒന്നുമില്ല.
It's a good point, Arthur.
സബൂറ ആർത്തറിനെ രക്ഷിച്ചത് ഗൈസ് കേരനാണ്.
All right, then, go on. Get out of here.
അത് മറക്കരുത് നമ്മള്.
I won't kill you.
എന്ത് കളി കളിക്കണേ?
No, I didn't set you up.
Get lost.
Lost.
I'm letting you run away.
Get lost. എടാ ആരോ run ചെയ്ത് പോയി തോന്നുന്നൊക്കെ പറയുന്നുണ്ട്.
Now go on, get out of here.
That's as good as killing me.
നമ്മൾ ആരോ പിടിക്കാൻ വേണ്ടി വന്നത്, പക്ഷെ അവൻ ഇവിടുന്ന് എസ്കേപ്പ് ആയെന്നും പറയുന്നുണ്ട്.
Out there, without you, Colm O'Driscoll's gonna lose his mind about this.
എന്താണെന്ന് അറിയില്ല. ആ ആ
So?
So I'm one of you now.
Okay,
But I'm warning you.
Oh, hey, I know.
വാണിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട് ഇവർക്ക്.
Come on, let's get to camp.
So you got the cash then?
What cash?
ക്യാഷാ?
Yeah, there's usually some cash in the chimney.
cash എടുത്തിട്ട് ഇതിൻ്റെ അകത്ത്, ചിമ്മിയുടെ അകത്ത് ക്യാഷോ?
I'll check it. Rest of you to camp quick.
ഓൾഡ് schools അവിടുന്ന് ഇവിടുന്ന് കടിച്ചു മാറ്റി കൊടുത്ത പൈസ ആയിരിക്കും.
See, Arthur? Yeah, I ain't so...
You tell Dutch old Kieran ain't worth killing just yet.
നമ്മൾ ആർത്തർ മോർഗൻ അതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. ക്യാഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ മൈൻഡ് മാറിയിട്ടോ. പെട്ടെന്ന് ഇത് പെട്ടെന്ന് മാറിയെന്ന് അറിയോ?
Right you are.
നമ്മളിവിടുന്ന് പോവാൻ നോക്കിയതാണ്. എന്തോ ഒരാളെ പിടിക്കാൻ വന്നത്, അവൻ എസ്കേപ്പ് ആയെന്ന് തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞേക്ക് പുള്ളിക്കാരൻ്റെ മൈൻഡ് തന്നെ മാറി. അന്ന് എവിടെ ക്യാഷ് നോക്കെ. ഇതാണ് ചിമ്മിനി. ചിമ്മിനിയുടെ മുന്നിലൊരു മോസിൻ്റെ ആണാവോ മാൻ്റെ ആണാവോ ഒരു സ്കള്ളുണ്ടല്ലോ. സ്നേക്ക് ഓയിലോ? പാമ്പിൻ്റെ ഓയിലാട്ടോ ഗൈസ്. അതെന്തിനാണ് പാമ്പിൻ്റെ ഓയിലോ? അതെന്തിനാ പാമ്പിൻ്റെ ഓയിൽ? പണ്ടത്തെ ആൾക്കാർക്ക് പാമ്പിൻ്റെ ഓയിലും അങ്ങനെ എന്തൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണാവും ഗൈസ്. ഈ ശരീരത്തിന് അവിടെ ഇവിടെയൊക്കെ വേദന വരുമ്പോഴൊക്കെ പാമ്പിൻ്റെ ഓയിലൊക്കെ തേച്ചാൽ മതി അത്ര. അങ്ങനെയാണെങ്കിൽ വേദനകളെല്ലാം പോകുന്നാണ് പറയുന്നത്. ചിമ്മിയുടെ സെർച്ച് ചെയ്തല്ലോ, ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സെർച്ച് ചെയ്ത് നോക്കാം ഗൈസ്, വല്ലതും കിട്ടുമോ നോക്കാലോ. ഓ, ഇതിനകത്ത് കയ്യൊക്കെ ഇടുന്നുണ്ട്.
At least you got something tucked away.
$600. എൻ്റെ പൊന്നു മച്ചന്മാരെ, $600 എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഖ്യ കിട്ടും നമ്മളീ ഒരു ഗെയിമിൽ. ഇത് $610 ടോട്ടൽ. ഗ്യാങ് ഷെയർ 300, your share 110. അയ്യേ, എല്ലാം കട്ടായിട്ട് ഇപ്പം നമ്മൾ ഇത്ര കയ്യിൽ ഇപ്പം എത്ര കിട്ടി ലാസ്റ്റ്? അളിയാ, ഒരു ചെറിയ പ്രശ്നം ഉണ്ടോ? ക്രൈം റിപ്പോർട്ട് ചെയ്തേക്കണം പോലീസ്. എന്തോ പ്രശ്നമുണ്ട്. നമുക്കിപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇവിടെ എസ്കേപ്പ് ആവാൻ നോക്കാം. മിക്കവാറും ചിലപ്പോൾ ഇങ്ങോട്ട് പോലീസ് വരാൻ ചാൻസ് ഉണ്ട്. അയ്യോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും പണി കിട്ടും. ഇവിടെ പോലീസുകാർ വരുന്നുണ്ടാ, ഇൻവെസ്റ്റിഗേറ്റിംഗ് ആണ്. നമുക്ക് എന്തായാലും രക്ഷപ്പെടാം. ഓൾഡ് സ്കൂൾസ് ഗ്യാങ്സിനെ ഓൾറെഡി ഇപ്പോൾ നമ്മൾ വൈപ്പ് ചെയ്തേക്കണ്. എന്തിനു പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള തോക്കും പോവും, പിന്നെ ബുള്ളറ്റും പോവും, പിന്നെ ഇതുവരെ എടുത്ത ക്യാഷ്. ബൗണ്ടി ഹണ്ടർ എന്നൊക്കെ പറഞ്ഞാൽ മച്ചാ, ഇതിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ പോകണം. ഉള്ള $40 $50 ഒക്കെ വെറുതെ കയ്യിൽ നിന്ന് പോകണം. ഇത് ആക്ച്വലി നമ്മുടെ വാലന്റൈൻ ടൗണിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ഓഡിസ്കോൾസ് ഗ്യാങ് താമസിച്ചിരുന്നത്. അപ്പോൾ പക്ഷേ പറയാം, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഫൈനലി നമ്മൾ ഓഡിസ്കോൾസ് ഗ്യാങ്ങിനെ വൈപ്പാക്കി അവിടെ കയ്യിൽ നിന്ന് അത്യാവശ്യം ക്യാഷും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് കിരണാണ് നമ്മൾ സഹായിച്ചത്. അപ്പോൾ ഇതിലും അടുത്ത എപ്പിസോഡ് വരുന്നുണ്ട്, എല്ലാവർക്കും കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ.